ഹലോ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ നിലക്കടല പുഴുങ്ങിയെടുത്തതിൻ്റെ ഒരു ഒരു വീഡിയോ ആണിത്. നമ്മൾ നല്ല പച്ച നിലക്കടല കിട്ടും ഇവിടെ, ഓരോ സീസണിലേ കിട്ടുള്ളൂ, എപ്പൊന്നും കിട്ടില്ല. ഉണക്കുള്ളത് എപ്പോഴും കിട്ടും, പച്ച കിട്ടുന്നത് ഓരോ സമയത്ത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ അത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളിങ്ങനെ മണ്ണ് ഇങ്ങനെ ചളി പിടിച്ചിട്ടാണ് ഉണ്ടാവുക. കുറച്ച് സമയം ഇങ്ങനെ കുറച്ച് വെള്ളത്തിലിങ്ങനെ കുതിർത്ത് വെച്ച് അതിന് ശേഷം കയ്യോടിങ്ങനെ രണ്ട് കയ്യോടിങ്ങനെ ഒരതി എടുത്തിട്ട് ക്ലീനാക്കി ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് നാല് വെള്ളത്തിൽ കഴുകി നന്നായിട്ട് ക്ലീനാക്കി എടുത്ത് വെച്ച കടലയാണിത്. ഇത് ഇനി ഇതിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളിലോട്ട് ഉപ്പും എന്താ നമ്മളെ മഞ്ഞൾപ്പൊടീൻ്റെയും ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ എല്ലാ കടലയും ഇങ്ങനെ രണ്ട് വിരൽ വെച്ച് അമർത്തിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിലത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ഓപ്പൺ ചെയ്യണം, എന്നാലേ ഈ കടലേൻ്റെ ഉള്ളിൽ ഉപ്പും മഞ്ഞളുടെ ഫ്ലേവറെല്ലാം ഒന്ന് പിടിക്കൂ. അല്ലാണ്ട് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. വെറുങ്ങനെ അങ്ങ് പുഴുങ്ങിയതിനെ കൊണ്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. കഴുകിയിട്ട് പുഴുങ്ങിയതിനെ കൊണ്ട് അതിൻ്റെ പുറം ഭാഗം മാത്രമേ ഉപ്പ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനതിങ്ങനെ പൊട്ടിക്കുന്ന സമയം കൊണ്ട് നമ്മളെ വീട്ടിലുള്ള ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്നോട് ഓരോന്ന് ഓരോന്നിനായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനീ പൊട്ടിക്കുന്നതിൻ്റെ നടുക്ക് അവനിക്ക് ഓരോന്നോരോന്നിങ്ങനെ കൊടുക്കുന്നുണ്ട്, അവൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ സമയം വേണം നമുക്കിരുന്നിങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ വിരലുകൊണ്ട് രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ടെടുത്ത് ഇനി ഒരു കുക്കറിലോട്ട് കുറച്ച് കല്ലുപ്പ്, കുറച്ച് അധികം തന്നെ ഇടണം ഉപ്പ്, എന്നാലേ കണക്കായിട്ട് ഇടാൻ പറ്റില്ല. കുറച്ചൊരധികം ഉപ്പ് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഈ പ്രസ് ചെയ്തിട്ടിങ്ങനെ ഓപ്പണാക്കിയ കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം വേണ്ടു കുക്കറിൽ ഒരു ഒരു വിസിൽ വന്ന് രണ്ടാമത്തെ വിസിൽ വരുമ്പോഴേക്ക് നമുക്ക് ഓഫാക്കാം. അത്രയേ ആവശ്യമുള്ളൂ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നിലക്കടല പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. നല്ല ഉപ്പിൻ്റെയും നല്ല മഞ്ഞളിൻ്റെ എല്ലാം ടേസ്റ്റ്. വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ചായയൊന്നും ചായയൊന്നും ആക്കില്ല, ഇതിങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കും. അപ്പം നല്ല ചൂടോടൊക്കെ കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് തുറന്ന് കാണിച്ച് കണ്ട അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളവും ഉപ്പും ഒക്കെ കയറും. എന്നാലേ ഈ കടല കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നിലക്കടല പുഴുങ്ങിയത് ഇവിടെ റെഡിയായി. അപ്പോൾ ചൂടോടെ ചൂടോടെ ഞാനിങ്ങനെ കഴിക്കലാണ്. അപ്പം നല്ല അവിടെ എല്ലാവർക്കും നാട്ടിലെല്ലാം ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.